കൊല്ലം സിറ്റി പോലീസ് നേതൃത്വം നൽകി വരുന്ന ലഹരി വിരുദ്ധ കർമ്മ പദ്ധതിയായ മുക്ത്യോദയത്തിന്റെ ഭാഗമായി പാരിപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുലിക്കുഴി നഗറിൽ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഈ കൂട്ടായ്മയിൽ വെച്ച് ബോക്സിംഗ് ദേശീയ താരവും കേരള യൂണിവേഴ്സിറ്റി ബോക്സിംഗ് ടീമിന്റെ പരിശീലകനും ഫിലിം ബോക്സിംഗ് കൊറിയോഗ്രാഫറുമായ നൌഫർ ഖാനും സംഘാംഗങ്ങളായ Dixon Joy, Aju B, Abhinav V S, Manu M എന്നിവർ ചേർന്ന് ബോക്സിംഗ് വിസ്മയം തീർത്ത് ലഹരിക്കെതിരായി ജീവിതമാകണം ലഹരി എന്ന സന്ദേശം പകർന്നു. പുലിക്കുഴി നഗർ ബഡ്സ് സ്കൂൾ അങ്കണത്തിൽ ചേർന്ന ജനകീയ കൂട്ടായ്മ കൊല്ലം city police commissioner Kiran Narayan I P S ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് പൂവത്തൂർ അധ്യക്ഷത വഹിച്ച കൂട്ടായ്മയിൽ പ്രദേശവാസികളുടെ ആവലാതികളിൽ പാരിപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ നിസാർ എ മറുപടി പറഞ്ഞു. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ബിസ്മിന ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. രാജീവ് ആർ സ്വാഗതവും പാരിപ്പള്ളി സബ് ഇൻസ്പെക്ടർ അബീഷ് നന്ദിയും പറഞ്ഞു. മുക്ത്യോദയം ജില്ലാ കോർഡിനേറ്ററും സബ് ഇൻസ്പെക്ടറുമായ രാജു, പാരിപ്പള്ളി ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥൻ രഞ്ജിത്ത്, ജിനു, ഷീബ, അംബികാകുമാരി തുടങ്ങിയവർ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. പ്രദേശത്ത് കളിസ്ഥലവും ലൈബ്രറിയും വേണമെന്ന യുവാക്കളുടെ ആവശ്യത്തിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ഉറപ്പു നൽകി. വിവിധ ആവലാതികൾ നേരിട്ട് സമർപ്പിക്കുന്നതിനടക്കം നൂറിലധികം പ്രദേശവാസികൾ കനത്ത മഴയെയും അവഗണിച്ച് കൂട്ടായ്മയിൽ പങ്കുചേർന്നു. കരുതൽ ന്യൂസ്, കൊല്ലം.